ഹായ് ചങ്കുകൾ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു വ- വ- നമ്മളിപ്പോ സ്ഥിരം നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കാറ്. നമ്മളിന്ന് വെണ്ടക്കായുടെ ഒരു വെറൈറ്റി കറി. ഇപ്പൊ പല ഏരിയയിലും പല കറി ഉണ്ടാക്കാറുണ്ട്. ചിലർക്ക് വെണ്ടക്ക പുളിങ്കറി, ആ നമ്മള് വെണ്ടക്ക മപ്പാസ്.
പുളിക്കറി ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ ചോറിനും ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്ക് എല്ലാത്തിനും കൂട്ടാം. അപ്പൊ നല്ല അടിപൊളി കറിയാണ്. അപ്പൊ നമ്മള് അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. പോകാം നമുക്ക്. നമ്മൾക്ക് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം വെണ്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഉപയോഗിക്കുന്നില്ല. പിന്നെ രണ്ട് സവാള നമ്മൾ കനം കുറച്ചല്ല സ്ക്വയറായിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാല്, പിന്നെ രണ്ടാം പാല് നമ്മളത് ഒരു പത്ത് കശുവണ്ടി അരച്ച് ചേർത്തിട്ടുണ്ടല്ലേ.
അരച്ച് ചേർത്തുണ്ട് പണ്ട്.
ആ അപ്പോൾ നമുക്കിനി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ വേണം. അത് നമുക്ക് വഴിയെ കാണിക്കാം. മെയിനായിട്ട് സാധനം തന്നെ വേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം.
പരിപാടി തുടങ്ങാം.
ഐശ്വര്യമായിട്ട് അടുപ്പത്തിച്ചോ.
അടുപ്പ്
ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ, ചട്ടി ചൂടായിട്ട് വയ്ക്കാം.
ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ.
അത്ര മതി.
ഇത് നമുക്ക് ഒന്ന് വഴറ്റണേ, അല്ലെങ്കിൽ വെണ്ടക്ക ഒരു വഴുവഴുപ്പുണ്ടാവും. സവാളയും വെണ്ടക്കായൊക്കെ ഇട്ട് വഴറ്റണം, പച്ചമുളക് ഇട്ടിട്ട്.
വെണ്ടക്കായ വാട്ടണം, സവാള.
അപ്പം എണ്ണ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടായില്ലേ?
വെളിച്ചെണ്ണ ചൂടായി, നന്നായി ചൂടായിട്ടുണ്ട്.
അപ്പം നമുക്ക് വെണ്ടക്ക ഇടാം. ഇനി നമുക്ക് സവാള.
സവാള
പണ്ട് അമ്മച്ചുള്ളപ്പോൾ
നം ഉണ്ടാക്കാറുണ്ടോ?
അമ്മച്ചി പല പല കറി ഉണ്ടാക്കും.
ആ കൈപ്പുണ്യവും നിങ്ങൾക്ക് പിന്നെ.
അമ്മച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കും അമ്മച്ചി. പിന്നെ വേറെ കാര്യമുണ്ടേ, കുറേ മസാല ഇട്ടുകൊണ്ട് കറി ഒന്നാണെന്നില്ല, ഒരു കൈപ്പുള്ളി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഓ, അതൊക്കെ
ചില ആൾക്കാർ എന്തോരം നല്ല ഭംഗിയിൽ വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും.
കുറഞ്ഞു.
ഇനി രണ്ട് പച്ചമുളക് എല്ലാം കൂടി വഴറ്റാം നമുക്ക്.
ഇത് ചെറു ചെറുതായിട്ടൊരു പുളി വേണം. ചില ആൾക്കാർ ചില സ്ഥലത്ത് വാളംപുളി ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കും. ഞങ്ങൾക്ക് വാളംപുളി വേണ്ട. പണ്ട് എല്ലാ മപ്പാസികൾക്കൊക്കെ ഏറ്റവും നല്ലത് സുർക്ക വിനാഗിരി.
ഞാൻ ഞാൻ കണ്ടുള്ളേ ചെറുതായി കഴിഞ്ഞിട്ടേ അത് വാട്ടിയിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് പുളിച്ചിട്ടുണ്ടാവും.
ആ വെണ്ടക്ക പുളിങ്കറി അത് ചില ഏരിയയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഉം.
നമ്മൾ ഇതുവരെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടത്, നമ്മൾ ഉണ്ടാക്കാറില്ലേ.
ഉം.
ഒരു ദിവസം മപ്പാസ് ഉണ്ടാക്കി നമ്മൾ
ഉം.
അന്ന് യൂട്യൂബൊക്കെ തുടങ്ങുന്ന മുമ്പ്. ഇന്നെന്താ പറയാ, കൊഴുപ്പ് ഞോളെന്നാ പറയാ വെണ്ടയ്ക്കന്നൊക്കെ.
ഉം. വഴ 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 വഴ.
വടിയുണ്ടാവും ഇപ്പം
വെണ്ടക്കായ വാടിണ്ടാവും.
വെണ്ടക്കായ വടിയുണ്ടാവും. അപ്പോൾ വെണ്ടക്കായൊക്കെ വടിയുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് വേണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി,
ഇതിന് ഉപ്പ്.
ആവശ്യമുള്ള ഉപ്പ്. ഒന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റാം. തക്കാളി നമുക്ക് പിന്നിടാം, അല്ലെങ്കിൽ തക്കാളി വെന്ത് ഉടഞ്ഞു പോകും. തക്കാളി ഇങ്ങനെ ഉടയാൻ പാടില്ല.
ഉം.
അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നമ്മൾക്ക് ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ മസാല ഒക്കെ മൂത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു അഞ്ച് പത്ത് കശുവണ്ടി അരച്ച് കൂട്ടിയിട്ടില്ലേ,
ഉം.
എനിക്കെന്താ തരാത്ത?
കറി വെക്കട്ടാ.
ഇതെന്തുട്ടാ?
ഇത് മപ്പാസ് കറി.
എന്തൊക്കെയാ? My favourite.
അപ്പൊ ലേശം ഉപ്പ് കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ലേശം വേപ്പല. നമുക്ക് തക്കാളി, ഒരു തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണ്, അധികം ചെറുതല്ല, തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടില്ല നമ്മൾ തക്കാളി. ഇങ്ങനെ കിടക്കണം തക്കാളി. നമുക്കിഞ്ഞതേ മൂടി വെച്ചിട്ട് ഒന്ന് വേവട്ടെ, മസാല ഒക്കെ പിടിക്കട്ടെ. എന്താ റാണി?
നോക്കട്ടെ ട്ടാ. ആ,
ഓ നല്ല അടിപൊളിയാണല്ലോ.
തക്കാളി അധികം വേവാൻ പാടില്ല അല്ലേ?
ഏ മപ്പാസിനാണ് വെന്ത് ഉടയാൻ പാടില്ല.
ഉപ്പ് നോട്ടെ.
ഉപ്പ് നോക്ക്,
ഉം.
അടിപൊളിയല്ലേ?
ഉണ്ട്, ഉപ്പുണ്ട്.
ഇനി ലേശം വിനാഗിരി ഒഴിക്കണം നമുക്ക്, ഒരു പുളിക്ക്.
ആ, അതൊക്കെ
ഇപ്പം നമ്മളെ കറി എന്തായി നോക്ക്, മപ്പാസ് എന്തായി നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറായി.
ഉണ്ട്.
ലേശം പുളി വേണം നമുക്ക്, ഒരു ടീസ്പൂൺ
വിനാഗിരി.
വിനാഗിരി. മറ്റേ വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ വിനാഗിരി, ഇതിന് വിനാഗിരി നല്ലത്. ലേശം കൂടി ഒഴിച്ചെടുക്കും, ഒരു പുളി. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചെടുക്കാം അല്ലേ? തലപ്പാൽ.
ഒഴിച്ചു കൊടുക്കും,
തീ ഒന്നും കൂടി ചെറുതാക്കാം നമുക്ക്.
അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും.
അപ്പം തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഫിനിഷ് ആയി റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കാം. രണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. എങ്ങനെയുണ്ടാണ് നമ്മുടെ കറി?
നോക്കട്ടെ.
നോക്കട്ടെ. ഓ, മൈലാഞ്ചൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കൈ.
ഉം സൂപ്പറായിണ്ട്.
സൂപ്പറായിട്ടാ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കിട്ടാ. വെണ്ടയ്ക്ക മപ്പാസ് ഇപ്പോൾ ചോറിന് മാത്രമല്ല എന്തിനും ഉപയോഗിക്കാം. ചപ്പാത്തി, വെള്ളപ്പം, പത്തിരി എന്തിനും ഉപയോഗിക്കാം. നല്ല അടിപൊളി കറീന്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഞാൻ കഷ്ണം എടുത്ത് തിന്നാൻ പോകും.
നീ കഷ്ണത്തിനമ്മ ചാറ് കൊടുത്ത നല്ല അടിപൊളിയാ.
ഉം. ഉം.
അപ്പം കണ്ട എടുത്തോണ്ട് തീറ്റ തുടങ്ങി. നമുക്ക് വീണ്ടും കാണാട്ടാ. ശരി.